ഇന്ത്യൻ പ്രീമിയർ ലീഗ് അഥവാ I P L എന്ന ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ക്രിക്കറ്റ് ലീഗാണ് I P L. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് ആരാണ് ആരംഭിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? എന്തുകൊണ്ടാണ് I P L പോലൊരു ലീഗ് ഇന്ത്യയിൽ തുടങ്ങിയതെന്ന് നിങ്ങൾക്കറിയാമോ? പതിനേഴ് വർഷമായി ഇന്ത്യക്കാരുടെ ഉള്ളിൽ ഒരു വികാരമായി, ഉത്സവമായി ഓരോ ടീമുകളും സ്വന്തം ടീമായി കാണുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു കായിക മാമാങ്കം അത് I P എല്ലാണ്. ആ I P എല്ലിൻ്റെ കഥയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കിയാലോ? ഞാൻ വിപിൻ വിജയൻ. പുതിയൊരു കഥ കാണാനും കേൾക്കാനുമായി എല്ലാവരും കയറിപ്പോരെ. ഇന്ത്യൻ പ്രീമിയർ ലീഗ് അഥവാ I P L രണ്ടായിരത്തി എട്ടിൽ Indian Cricket Control Board B C C I ഔദ്യോഗികമായി ആരംഭിച്ചു. ഈ ആശയത്തിന് പിന്നിലെ മുഖ്യ സൂത്രധാരൻ ബി സി സി ഐയുടെ അന്നത്തെ വൈസ് പ്രസിഡന്റായിരുന്ന ലളിത് മോദി ആയിരുന്നു. യൂറോപ്പിലെ ഫുട്ബോൾ ലീഗുകൾ പോലെ സ്പോർട്സ്, വിനോദം, ബിസിനസ് എന്നിവ ഇടകലർന്ന ഒരു ക്രിക്കറ്റ് ലീഗ് അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നു. I P L നിലവിൽ വന്നതിന് മൂന്ന് പ്രധാന കാരണങ്ങളുണ്ടായിരുന്നു. രണ്ടായിരത്തി ഏഴിലെ ഇന്ത്യയുടെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് വിജയമാണ് അതിലാദ്യത്തേത്. ഇന്ത്യ ആദ്യ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് നേടിയപ്പോൾ ആരാധകർക്ക് ഈ വേഗതയേറിയ ക്രിക്കറ്റ് ഫോർമാറ്റ് വളരെയധികം ആവേശം ഉണ്ടാക്കിയിരുന്നു എന്ന് ബി സി സി ഐ ബോർഡിന് മനസ്സിലായി. അതിനാൽ തന്നെ ഈ ഫോർമാറ്റിലൊരു ബിസിനസ് സാധ്യത ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് ലളിത് മോദി മനസ്സിലാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഏഴില് ബി സി സി ഐയുടെ അനുമതിയില്ലാതെ I C L എന്ന പേരിൽ ഒരു സ്വകാര്യ ലീഗ് ആരംഭിച്ചു. സീ എന്റർടൈൻമെൻറ്റ് സ്പോൺസർ ചെയ്ത ഈ ലീഗ് രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ രണ്ട് സീസൺ മാത്രമേ കളിച്ചുള്ളൂ. ബി സി സി ഐയുടെ അനുമതിയില്ലാത്തതുകൊണ്ട് തന്നെ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് I C സിയുടെ പൂർണ്ണ പിന്തുണയോടെ ബി സി സി ഐ സ്വന്തം ഔദ്യോഗിക ലീഗായി I P എല്ലിന് തുടക്കം കുറിച്ചത്. അത് ഇത്ര വലിയ വിജയമാകുമെന്ന് അവർ അന്ന് കരുതി കാണില്ല. ടി വി ചാനൽ സ്ട്രീമിംഗ് മുതൽ സ്പോൺസർഷിപ്പുകൾ വരെ I P L ഒരു പണം വാരൽ തട്ടകമായി തന്നെയാണ് ബി സി സി ഐ രൂപകൽപ്പന ചെയ്തത്. അത് മികച്ച രീതിയിൽ പ്രവർത്തിച്ചു, ഇപ്പോഴും പ്രവർത്തിക്കുന്നു. ഓരോ വർഷം കഴിയുന്തോറും ചാനലുകാർ I P L stream ചെയ്യുന്നതിൻ്റെ കരാർ വാങ്ങുന്നതിന് വേണ്ടി ഇരട്ടിത്തുകയാണ് ഓഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം അത്രയും വലിയൊരു വ്യൂവർഷിപ്പ് I P എല്ലിനുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. I P എല്ലിൻ്റെ ആദ്യ സീസൺ രണ്ടായിരത്തി എട്ട് ഏപ്രിൽ പതിനെട്ടിന് എട്ട് ടീമുകളുമായി ആരംഭിച്ചു. ധോണി നയിച്ച ചെന്നൈ സൂപ്പർ കിങ്സും ഷെയ്ൻ വോൺ നയിച്ച രാജസ്ഥാൻ റോയൽസും തമ്മിൽ ഫൈനലിൽ ഏറ്റുമുട്ടുകയും ഷെയ്ൻ വോണിൻ്റെ നേതൃത്വത്തിലുള്ള രാജസ്ഥാൻ റോയൽസ് എന്ന ടീം ആദ്യ കിരീടം നേടുകയും ചെയ്തു. അതുപോലെ തന്നെ ഇന്ത്യയിലൊരു പുതിയ ക്രിക്കറ്റ് വിപ്ലവം I P എല്ലിലൂടെ ആരംഭിക്കുകയുമായിരുന്നു. സ്റ്റേഡിയങ്ങൾ ആരാധകരെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരുന്നു. ഓരോ മാച്ച് കഴിയും തോറും ആരാധകർ ട്വൻ്റി ഓവർ ക്രിക്കറ്റിനെ വളരെയധികം ഇഷ്ടപ്പെടാൻ തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി എട്ടിലെ ഒരു ധീരമായ ആശയത്തിൽ നിന്ന് ഇന്ന് ഒരു ബില്യൺ ഡോളർ ബ്രാൻഡിലേക്ക് I P L കളിയെ എന്നേക്കുമായി മാറ്റിമറിച്ചു. ബോളിവുഡിലെയും ബിസിനസ് മേഖലയിലെയും പ്രമുഖ സെലിബ്രിറ്റീസ് I P L ടീമുകളുടെ ഉടമകളായി വന്നതോടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് I P എല്ലിന് വന്നു ചേർന്നു. ഓരോ സീസൺ കഴിയും തോറും ടീമുകളുടെ ലേലം വിളികളിൽ വാശി കൂടി കൂടി വന്നു. ഇതോടെയാണ് I P L ഒരു വേൾഡ് ക്ലാസ് ലെവലിലുള്ള ലീഗായി മാറിയത്.
I P എല്ലിൻ്റെ വരുമാനത്തിൻ്റെ ഒരു പ്രധാന ഭാഗവും ടെലിവിഷൻ സ്ട്രീമിംഗ് സംപ്രേക്ഷണ അവകാശങ്ങളുടെ വിൽപ്പനയിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തേഴ് വരെയുള്ള നാല് വർഷത്തെ കാലയളവിൽ I P L league ഒരു വലിയ കരാർ നേടി. ഡിസ്നിയുടെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർ ഇന്ത്യ നാല് വർഷത്തേക്കുള്ള മാധ്യമാവകാശങ്ങൾ six point two billion dollar എന്ന വലിയ തുകയ്ക്കാണ് വാങ്ങിയത്. ഇതതിൻ്റെ വലിയ ജനപ്രീതിയും കാഴ്ചക്കാരുടെ എണ്ണവും അടിവരയിടുന്നുണ്ട്. ബി സി സി ഐ ചർച്ച ചെയ്ത കേന്ദ്ര സ്പോൺസർഷിപ്പുകളിൽ നിന്നും ടൈറ്റിൽ സ്പോൺസർമാരും ജേഴ്സി പങ്കാളിത്തങ്ങളും ഉൾപ്പെടെയുള്ള അവരുടെ സ്വന്തം ഡീലുകളിൽ നിന്നും ടീമുകൾക്ക് പ്രയോജനം ലഭിക്കുന്നുണ്ട്. I P L ടീമുകളുടെ വരുമാനത്തിൻ്റെ എഴുപത് ശതമാനത്തിലധികവും മാധ്യമ അവകാശങ്ങളിൽ നിന്നും സ്പോൺസർഷിപ്പുകളിൽ നിന്നുമാണ് വരുന്നത്. ഇത് I P L എന്ന കായിക മാമാങ്കത്തിൻ്റെ വിപണി മൂല്യം ഉയർത്തി കാണിക്കുന്നതാണ്. ആരാധകരുടെ ആവേശവും വിശ്വസ്തതയും പ്രയോജനപ്പെടുത്തി ജേഴ്സികൾ, തൊപ്പികൾ, അതുകൂടാതെ ഓരോ ടീമിൻ്റെയും പേരിലുള്ള മറ്റ് മെർച്ചൻഡൈസ് ഉൽപ്പന്നങ്ങളും വിറ്റുകൊണ്ട് ഫ്രാഞ്ചൈസികൾ വരുമാനം സൃഷ്ടിക്കുന്നുണ്ട്. ഇതൊന്നും കൂടാതെയാണ് ഹോം മത്സരങ്ങൾ നടക്കുമ്പോൾ ടിക്കറ്റ് വിൽപ്പനയിൽ നിന്നുള്ള വരുമാനം. ചെന്നൈ, ബാംഗ്ലൂർ, കൽക്കത്ത എന്ന് വേണ്ട ഇന്ത്യയിലെ തന്നെ ഏതൊരു സംസ്ഥാനത്ത് ഇപ്പോൾ മത്സരം വെച്ചാലും അവിടെയെല്ലാം ഗാലറി നിറയെ കാണികൾ കളി കാണാൻ വരുന്നത് ഈ മത്സരത്തിൻ്റെ ആരാധക ശ്രദ്ധ ഏറെയാണെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. ടിക്കറ്റിലൂടെയുള്ള വരുമാനത്തിൻ്റെ ഒരു പങ്ക് ടീമുകൾക്കും ലഭിക്കുന്നുണ്ട്. ഇത് ടീമുകളുടെ വരുമാനത്തിൽ ഗണ്യമായ സംഭാവന നൽകുന്നു. I P L എന്ന ഈ മാമാങ്കം പതിനെട്ട് സീസണുകൾ വിജയകരമായി ഇതുവരെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഓരോ സീസണും ഓരോരോ രീതിയിൽ ആരാധകർക്ക് പ്രിയപ്പെട്ടതായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ സീസൺ കഴിയുന്തോറും ഓരോ ടീമിനും ആരാധകർ ഏറുകയാണ്. ഓരോ സീസണിലും ഓരോ ടീമുകളും അതത് സംസ്ഥാനങ്ങളിലെ പുതിയ താരങ്ങളെ ടീമിലേക്ക് കൊണ്ടുവരാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയതായി വളർന്നു വരുന്ന ഒരു ക്രിക്കറ്റ് പ്ലെയറിന് ഇന്ത്യൻ ജേഴ്സി എന്നെങ്കിലും ഇടാനാകുമെന്ന് ആഗ്രഹിക്കാം. നമ്മുടെ സഞ്ജു സാംസണും ശ്രീശാന്തും എല്ലാം വന്നതുപോലെ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിൽ പതിമൂന്ന് വേദികളിലായി എഴുപത്തിനാല് മത്സരങ്ങളിലായി പത്ത് ടീമുകൾ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഉദ്ഘാടന ചടങ്ങ് നടന്നത് കൽക്കത്തയിലാണ്. ഇതിനിടയ്ക്ക് I P L കോഴ വിവാദങ്ങൾ വന്നു പല പ്രമുഖരും ജയിലിൽ പോയി. I P എല്ലിൻ്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേറ്റെങ്കിലും പഴയതിനേക്കാൾ ഊർജത്തോടെ I P L league ജനങ്ങളുടെ മനസ്സിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നു. I P എല്ലിൻ്റെ ഘടനയുടെ ഒരു മുഖമുദ്രയായ വാർഷിക ലേലങ്ങളിലൂടെയാണ് കളിക്കാരുടെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഓരോ ടീമിലെയും കളിക്കാർ അടിസ്ഥാന വിലയുമായി ലേലത്തിൽ പ്രവേശിക്കുന്നു. ഫ്രാഞ്ചൈസികൾ അവരുടെ സേവനങ്ങൾ ഉറപ്പാക്കാൻ ലേലം വിളിയിൽ ഏർപ്പെടുന്നു. ഓരോ ടീമിനും ഒരു ബഡ്ജറ്റ് നൽകിയിട്ടുണ്ട്. കൂടാതെ ബുദ്ധിപരവും കായികപരവുമായ ഒരു നല്ല ടീം ഉണ്ടാക്കുവാനായി ശ്രദ്ധയോടെ തന്നെ ലേലം വിളിയിൽ പങ്കെടുക്കേണ്ടതുണ്ട്. തുടക്കക്കാരായ പ്ലെയേഴ്സിന് വലിയ വില നൽകാതെ തന്നെ പല ടീമുകളും സ്വന്തം ടീമിലെത്തിക്കാറുമുണ്ട്. ഒരു സീസണിൽ തിളങ്ങിയാൽ പിന്നെ അടുത്ത സീസണിൽ ഇവരുടെ വില ഇരട്ടിയായി വർദ്ധിക്കാറുമുണ്ട്. I P എല്ലിൻ്റെ വിജയ ഫോർമാറ്റും വാണിജ്യ വിജയവും ലോകമെമ്പാടുമുള്ള മറ്റു രാജ്യങ്ങളിൽ സമാനമായ ലീഗുകൾ സൃഷ്ടിക്കാൻ പ്രചോദനം നൽകിയിട്ടുണ്ട്. ക്രിക്കറ്റിൻ്റെ രീതിയെ തന്നെ മാറ്റിമറിക്കുകയും ഇന്ത്യയിലെ ക്രിക്കറ്റിൻ്റെ ആഗോള വിപണി മൂല്യം ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്.
ഇന്ത്യൻ പ്രീമിയർ ലീഗ് എന്നത് ഇന്ന് ഇന്ത്യയുടെ ഒരു വികാരമാണ്. ഓരോ വർഷവും അത്രമേൽ ആവേശത്തോടെയാണ് ആരാധകർ I P എല്ലിലെ മത്സരങ്ങൾ ആഘോഷിക്കുന്നത്. ഓരോ സംസ്ഥാനത്തെയും ആളുകൾക്ക് സ്വന്തമായൊരു ടീമുള്ളത് പോലെയാണ് അവരുടെ ടീമിനെ അവർ സപ്പോർട്ട് ചെയ്യുന്നത്. ഇത്രമേൽ വിജയമായ ഒരേ ഒരു ക്രിക്കറ്റ് ലീഗ് മാത്രമേ ഇപ്പോൾ ഇന്ത്യയിലുള്ളൂ. അതിൻ്റെ പേരാണ് I P L അഥവാ Indian Premier League. I P L ഉണ്ടായ ഈ ഒരു കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലൊരു കഥയുമായി വീണ്ടും കാണാം.